മുല്ലപ്പെരിയാർ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പെരുമ്പാവൂർ വി സ്റ്റാർ കലാ സാംസ്കാരിക കൂട്ടായ്മ ജനകീയ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. Perumbavoor Fine Arts Society President Advocate M K Jayapal പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ പങ്കെടുത്തു.
മുല്ലപ്പെരിയാർ ഡാമിന്റെ അപകടാവസ്ഥ വിഷയമാക്കി പെരുമ്പാവൂർ വി സ്റ്റാർ കലാ സാംസ്കാരിക കൂട്ടായ്മ ജനകീയ ബോധവൽക്കരണം സംഘടിപ്പിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിർമ്മിച്ച അൻപത് വർഷം അതിൻ്റെ ശേഷി പ്രഖ്യാപിക്കപ്പെട്ട എഞ്ചിനീയർമാർ നൽകിയിരുന്നത് അൻപത് വർഷമാണ്. ഇന്നേക്ക് നൂറ്റി മുപ്പത് വർഷം തികഞ്ഞിരിക്കുകയാണ്. ഈ ഡാം നമ്മളെ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു അപകടം വർഷങ്ങളായി പൊതുരംഗത്ത് നമ്മൾ അവതരിപ്പിച്ചു. ബഹുമാനപ്പെട്ട കോടതികൾ മുമ്പാകെ ബഹുമാനപ്പെട്ട കോടതികൾ മുമ്പാകെ നമ്മൾ ഹർജികളുമായി ചെന്നിരുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിയോഗിച്ച കമ്മീഷൻ നമ്മളുടെ ഹർജികളെല്ലാം നിരസിച്ചുകൊണ്ട് തമിഴ്നാടിന് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയോളം വെള്ളം ഉയർത്തുവാനുള്ള അനുവാദവും അതേസമയം ഡാം മെയിൻ്റനൻസിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പറഞ്ഞ് ഉത്തരവിട്ടു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിയമം അനുസരിക്കുന്നവരായതുകൊണ്ട് പിന്നീട് ഈ പ്രക്ഷോഭണങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞില്ല. ഇന്ന് നാം കാണുന്നത് വയനാട് നമ്മൾക്കുള്ള ഒരു വിരൽ ചൂണ്ടലാണ്.
ശനിയാഴ്ച രാവിലെ പെരുമ്പാവൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിലായിരുന്നു ബോധവൽക്കരണം. വി സ്റ്റാർ സെക്രട്ടറി ഏലിയാസ് ഉർമത്ത് ആമുഖ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് പി സി എൽദോസ് അധ്യക്ഷത വഹിച്ചു. Perumbavoor Fine Arts Society President Advocate M K Jayapal ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടെ ഒരു ഡാം നിർമ്മിക്കുന്ന ആവശ്യകത ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ മദ്രാസ് പ്രൊവിൻസിൽ വളരെ കടുത്തൊരു ക്ഷാമം നേരിട്ട ഒരവസ്ഥയുണ്ടായിരുന്നു. വരൾച്ചയും ദാരിദ്ര്യവും മൂലം ഏതാണ്ട് പത്ത് ലക്ഷത്തോളം ആളുകൾ അവിടെ മരണപ്പെട്ടു. ആ സമയത്ത് അന്നത്തെ ബ്രിട്ടീഷ് അധികാരികൾ കടുത്ത വരൾച്ചയെ നേരിടുന്നതിന് വേണ്ടി എങ്ങനെയെങ്കിലും തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകണം എന്നൊരാശയം വരികയും അതിന് അവർ കണ്ടെത്തിയ ഒരു സ്ഥലമായിരുന്നു മുല്ലപ്പെരിയാർ.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കരാറിൽ തിരുവിതാംകൂർ മഹാരാജാവും ബ്രിട്ടീഷ് ഭരണാധികാരികളും ഒപ്പുവെക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ കമ്മീഷൻ ചെയ്യുകയും അന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ അൻപത് വർഷത്തെ ആയുസ് മാത്രമാണ് ആ ഡാമിനെന്ന് പറഞ്ഞിരുന്നത്. ഏതാണ്ട് നൂറ്റി മുപ്പത് വർഷത്തോളം ഇപ്പോൾ പിന്നിടുകയാണ്. ഡാമിന് ബലക്ഷയമുണ്ട് എന്നുള്ളത് ദില്ലി I I T മുതൽ മറ്റ് പല പഠന ഗവേഷണ കേന്ദ്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. ഇത് കോടതിയുടെ പരിഗണനയിൽ ഇപ്പോഴും ഈ ആ ഒരു കരാറ്, പാട്ടക്കരാറിനെ സംബന്ധിച്ചുള്ള ഒരു തർക്കം കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. ആ പാട്ടക്കരാർ എങ്ങനെ നിയമപരമായിട്ട് നിലനിൽക്കുമോ എന്ന കാര്യമാണ് ചിന്തിക്കേണ്ടത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വർഷം ഒരു കരാറ് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ കാലാവധി പറയുക എന്നത് തന്നെ അസംഭവ്യമാണ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കരാറ്. ആ കരാറിൻ്റെ പിൻബലത്തിലാണ് തമിഴ്നാട് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. നമുക്കൊരു കാര്യം മാത്രമാണ് ആവശ്യപ്പെടാനുള്ളത്, ഈ ഡാം സംരക്ഷിക്കുക, ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക, വെള്ളം കൊടുക്കാൻ നമ്മൾ തയ്യാറാണ് എന്നുള്ള കാര്യം അവിടെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പല ഭരണാധികാരികളും ചർച്ച ചെയ്തു വന്നി വന്ന ഒരു സംഭവമാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ശ്രീ എം എസ് നമ്പൂതിരിപ്പാട് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഈ വിഷയം തമിഴ്നാടുമായിട്ട് സംസാരിക്കുകയും എന്നാൽ അതിലൊരു തീരുമാനമുണ്ടാക്കാൻ കഴിയാതെ പോവുകയും ചെയ്തിരുന്നു ചെയ്തിട്ടുള്ള ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്.
പെരുമ്പാവൂർ കലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി എസ് സദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. ശശിധരൻ വട്ടോളി, സണ്ണി തുരുത്തിയിൽ, രാജൻ വി വി തുടങ്ങിയവർ സംസാരിച്ചു.
സ്വർണ്ണലിപികളായി എഴുതി വെച്ചിരിക്കുന്ന ഒന്നുണ്ട്, ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുമെന്ന്. ഭരണഘടനയിൽ പറയുന്ന ഒന്ന് നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ഈ സമയത്ത് ഞാൻ ചോദിക്കുകയാണ്. ഭരണഘടനയിൽ പലതും എഴുതിയിട്ടുണ്ട്, പക്ഷെ സമരങ്ങളിലൂടെ മാത്രമാണ് അത് നേടിയിട്ടുള്ളൂ. ഇത് സമരമല്ല, പ്രതിഷേധമല്ല, അന്തരീക്ഷത്തിലേക്ക് കൊടുക്കുന്ന മാറ്റൊലിയാണത്. ഇത് സ്വീകരിക്കുക, ജനങ്ങളെ ഇത് സ്വീകരിക്കുക. ഇത് നടപ്പാക്കാൻ വേണ്ടി നിങ്ങൾ ജനങ്ങൾ ഇറങ്ങി പരസ്പരം സംസാരിച്ചാൽ മൗത്ത് മൗത്ത് സ്പീച്ചാണ് ഏറ്റവും ഇതിന്റെ പ്രധാനം. അല്ലാതെ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ ഒരു പ്രതിഷേധം നടത്തി പിൻവലിക്കുന്നതല്ല സാംസ്കാരിക സംഘടനകൾ. അവർ ദൈവത്തെ തൊട്ടവരാണ്. കരയുമ്പോൾ അവർ ചിരിപ്പിക്കുന്നവരാണ്. പാട്ടുപാടി മിമിക്രി ചെയ്ത് ചിരിപ്പിക്കും. അവരുടെ ഹൃദയങ്ങളിൽ വേദനയുണ്ട് എങ്കിൽ തന്നെ ഈ നിമിഷങ്ങൾ പണി ഉപേക്ഷിച്ചും ഇവരിവിടെ വന്നിരിക്കുന്ന എന്താ? മറ്റുള്ളവരുടെ അമ്മമാരുടെ, സഹോദരങ്ങളുടെ, കുഞ്ഞുങ്ങളുടെ ജീവന് വേണ്ടി, ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഉദ്യമത്തിന്റെ തുടക്കം.
News desk, Media City, Perumbavoor.